ഇത് ഓരോ ദിവസം പല ഇത് ഈ പെണ്ണിൻ്റെ.
ശരി, വെറൈറ്റി ട്രൈ ചെയ്യാന്ന് വെച്ചാലേ അത് തന്നെയാണ്.
ഒരു മുയിങ്ങ് മണക്കുന്നേ.
സോറി, ഞാൻ എന്താ ഞാൻ വിചാരിച്ച ടേസ്റ്റ് ഉണ്ടോ.
വേ ബിരിയാണി ഓർഡർ ചെയ്ത് തിന്നു. ഇതിപ്പോ കരിഞ്ഞ് പോഞ്ഞ് ഇതെങ്ങനെയാ കുക്കർ വൃത്തിയാക്കുന്നു?
ഞാൻ മര്യാദക്ക്
മര്യാദക്കായി അമ്മച്ചിയാക്കും നീ.
ചില സംഭവങ്ങൾ നല്ല വൃത്തിയാവും, ചില സംഭവങ്ങൾ പരീക്ഷപ്പെടും. ആ, ഇന്ന് ഇന്നലത്തെ സാധനം അടിപൊളിയല്ലേ? എല്ലാവരും തിന്നിട്ടില്ലേ? നല്ല കിടിലം പോലെ.
ഇത് ഇന്ന് മുയിങ്ങ് മണം.
ഇന്നത്തെ ഫ്ലോപ്പായി.
വ- വയറ് നിറഞ്ഞതിന്റെ
വൃത്തിയില്ല
ഇല്ലേ, ഒരു
വെറുതെയായി.
ഇതാ ഞണ്ട് ബിരിയാണി നാക്കറേഞ്ഞി.
മുയിങ്ങ് മണം.
ഇന്നലെ എന്ത് രസമുണ്ട്.
പൊരിച്ചിട്ടിട്ടിട്ട്
ഹായ് ഗൈസ്, അപ്പോൾ നിങ്ങൾ കോലാഹലങ്ങൾ കേട്ടല്ലോ. ഞാനൊരു ഞണ്ട് ബിരിയാണി ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ ഈ വീഡിയോന് തൊട്ട് ബാക്കിലൊരു വീഡിയോ ഉണ്ട്, ഞാൻ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയത്. അത് അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞണ്ട് റോസ്റ്റ് അടിപൊളി ടേസ്റ്റായിട്ട് എല്ലാവരും സൂപ്പർ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ ഞണ്ട് റോസ്റ്റ് സാധാരണ ചോറിൻ്റെ കൂടെ ഇത്ര ടേസ്റ്റാണെങ്കിൽ ഇത് ബിരിയാണീൻ്റെ കൂടെ ഏത് ലെവലായിരിക്കും എന്ന് ഞാനൊന്ന് ചിന്തിച്ച് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ബിരിയാണീനെ കൊണ്ട് നമുക്കൊരു ക്രാബ് ബിരിയാണി ഉണ്ടാക്കാമെന്ന്. അപ്പം ഈ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ഇതിന് മുന്നേ ഉണ്ട്, കാണാത്തവർ കാണുക. അപ്പോൾ ഞാനെന്ത് ചെയ്തു, അന്ന് തലേന്നാക്കിയതുപോലെ തന്നെ പിറ്റേന്ന് ഞാൻ എന്ത് ചെയ്തു, അതേ സെയിം റെസിപ്പിയിൽ ഞാൻ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കി. ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇപ്പം ഞാൻ വിചാരിക്കുന്നു മര്യാദക്ക് ആ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് നേരെ സാധാരണ ചോറിൻ്റെ കൂടെ കഴിച്ചാൽ മതിയായിരുന്നു. ഏത് പൊട്ട ബുദ്ധിക്കാണ് ഞാനത് ബിരിയാണീൻ്റെ കൂടെ കോമ്പിനേഷൻ ആക്കാമെന്ന് വിചാരിച്ചതെന്ന് ഞാൻ ഇപ്പം ആലോചിക്കുന്നു. മര്യാദ എനിക്കത് എനിക്കത് ചോറിൻ്റെ കൂടെ തിന്നാൽ മതിയായിരുന്നു. അപ്പം ഞാൻ ഈ ഞണ്ട് റോസ്റ്റ് ഒരു കുക്കറിലിട്ടു. എന്നിട്ട് എന്ത് ചെയ്തു, കുറച്ച് biryani rice, ghee rice ghee rice അതിൻ്റെ മേലെ ഇട്ടു. ഇട്ടിട്ട് ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ച ഗീ റൈസാണ്. ഗീ റൈസ് ഉണ്ടാക്കാനൊന്നും പോയിട്ടില്ല. രണ്ട് ഗീ റൈസ് പുറത്തുനിന്ന് വാങ്ങിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു, അതിൻ്റെ മേലെ നമ്മൾ ദമ്മിടില്ലേ, ദമ്മിടാനാണ് ഉദ്ദേശിച്ചത്. ആ മസാല ഇട്ടു ആദ്യം, എന്നിട്ട് അതിൻ്റെ മേലെ ഗീ റൈസ് ഇട്ടു. പിന്നെ ഫ്രൈഡ് ഓനിയൻസും മല്ലിച്ചപ്പും അതിൻ്റെ മേലെ കുറച്ച് വിതറി. ലെയർ ഇടില്ലേ നമ്മൾ സാധാരണ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പം പിന്നെ അതിൻ്റെ മേലെ ഇതിട്ടതിന് ശേഷം അതിൻ്റെ മേലെ പിന്നെയും റൈസ് ഇട്ടു. Then എന്ത് ചെയ്തു, ഈ റൈസ് എന്ന് വെച്ചാൽ കുറച്ച് കട്ടിയായിരുന്നു. കുറച്ച് കട്ടിയെന്ന് വെച്ചാൽ നന്നായിട്ട് അടിഞ്ഞ് ഇതാവില്ലേ നമ്മൾ, അങ്ങനെ ആയിട്ടില്ലായിരുന്നു ഈ റൈസ്, കുഴഞ്ഞിരിക്കുന്നല്ലായിരുന്നു, കുറച്ച് കട്ടിയിലായിരുന്നു ഉള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വിസിൽ പൊയ്ക്കോട്ടെ എന്ന്, കാരണം നേരെ കുറച്ചുകൂടി റൈസ് മീൻസ് കുറച്ചുകൂടി ഇതാവും, സോഫ്റ്റ് ആവുമല്ലോ. ഇതെന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടില്ലായിരുന്നു, വെൽ കുക്കാകാത്ത കുറച്ച് വിട്ട് വിട്ട് നിൽക്കുന്ന റൈസായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടി ഒരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഒരു വിസിലെടുത്തത്. അപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ മേലെ ലെയർ ഇട്ടു. Then fried ഓനിയൻസും നമ്മുടെ മല്ലിച്ചപ്പൊക്കെ ഇട്ടു. അപ്പോൾ ഒരു വിസിൽ വെക്കാമെന്ന് വിചാരിച്ചു. അതിന് ശേഷം തുറന്നപ്പോൾ ഒരു മീനിൻ്റെ ഒരു എന്തോ ഒരു സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏയ് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഇപ്പോൾ കുക്കായ പാടെ ആയതുകൊണ്ട് തോന്നിയതാണെന്ന് വെച്ച് ഞാനെന്ത് ചെയ്തു, ഈ ബിരിയാണി വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തു. സെർവ് ചെയ്തപ്പോഴാണ് അറിഞ്ഞത് അട്ടർ ഫ്ലോപ്പ്.
ഇത് ഓരോ ദിവസം പല ഇത് ഈ പെണ്ണിൻ്റെ.
ശരി, വെറൈറ്റി ട്രൈ ചെയ്യാന്ന് വെച്ചാലേ അത് തന്നെയാണ്.
ഒരു മുയിങ്ങ് മണക്കുന്നേ.
സോറി, ഞാൻ എന്താ ഞാൻ വിചാരിച്ച ടേസ്റ്റ് ഉണ്ടോ.
വേ ബിരിയാണി ഓർഡർ ചെയ്ത് തിന്നു.
എനിക്ക് വിശക്കുന്നത്. ഒരു ബിരിയാണി എനിക്ക് വേണം.
എനിക്ക് തിന്നാനാവാ.
ഉം എന്നാ ഇത് കൊരുട്ടിന്നെ.
എനിക്കൊരു ബിരിയാണി വേണം.
അതിന്റെ ഞണ്ട് മാത്രം പുറത്തെടുത്തു.
ഇതപ്പ കരിഞ്ഞ് പോഞ്ഞ് ഇതെങ്ങനെയാ കുക്കർ വൃത്തിയാക്കുന്നു?
ഞാൻ മര്യാദക്ക്
മര്യാദക്കായി അമ്മച്ചിയാക്കുന്നീ. ഓളല്ലേ ഇരുന്ന് വെച്ചിട്ട്.
ഞാൻ ഇതിനില്ലേ മസാല മാത്രം വെള്ളമിക്കാണ്ട് കുക്കറിനകത്ത് തക്കാളീൻ്റെ ഉള്ളീൻ്റെ വെള്ളത്തിലാണ് മസാല ആവേണ്ടത്.
ഗായ്സ്, ഗായ്സ്, നമ്മുടെ പരീക്ഷണം മൂഞ്ചലായി.
എല്ലാ പണം തേച്ചും കൊണ്ടായിട്ട് എരി വരുന്നു.
നോക്ക്,
എല്ലാം പൊട്ടി, എല്ലാം പൊട്ടി. അപ്പൊ ഇത്
ശരിയാ, പൈസ ചെലവ് ഇവിടെ കൊണ്ടുപോകാൻ.
ഇത് വെറൈറ്റി,
ഞാനെന്താ ചെയ്യണ്ടേ?
അമ്മമ്മ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചില സംഭവങ്ങൾ നല്ല വൃത്തിയാവും, ചില സംഭവങ്ങൾ പരീക്ഷപ്പെടും.
പൈസയാ
ഇന്ന് ഇന്നലത്തെ സാധനം അടിപൊളിയല്ലേ? എല്ലാവരും തിന്നിട്ടില്ലേ? നല്ല കിടിലം പോലെ.
പക്ഷേങ്കിലുണ്ടല്ലോ ഇത് ഇന്ന് മുയിങ്ങ വേണം.
ഇന്നത്തെ ഫ്ലോപ്പായി.
ആ
ഒരു വെറൈറ്റി ട്രൈ ചെയ്യണം.
വേഗം പറഞ്ഞുകൂടൊന്ന്.
അതൊക്കെ
ഇന്നലെ നിങ്ങൾ എല്ലാരും നല്ല കിടിലം പോലെ തിന്നതല്ലേ, മറ്റേ റോസ്റ്റ് ആക്കിയാരോ?
പക്ഷേ ഇതടിഞ്ഞിട്ടൊന്നുമില്ല.
ഇങ്ങനെയല്ല ആക്കണ്ടേ. നീ ഒരുപാട് വെള്ളമെല്ലാം ഒഴിച്ച് അങ്ങ് കിണർ ഉള്ളി ഒരിക്കലും മസാല ആക്കുമ്പോ ഇല്ലേ തക്കാളിയിലെ ഉള്ളിയിലെ വെള്ളം മാത്രമേ ഉണ്ടാകാവൂ.
ഓൻ ഒരു പണി ഇത് വരുന്നുമില്ല. ഇത് അരൊക്കെ സൂത്ര ഇതെല്ലാം എടുത്തിട്ടായിരുന്നു ചോറ് പറഞ്ഞൂടൊന്ന്.
നോക്കട്ടെ,
എന്ത് പറയേ
നിങ്ങക്ക് ചോറ് പറയുന്നില്ല. ഇനി
റേഷനരി തിന്നോ?
എനിക്കൊരു ബിരിയാണി വേണം.
റേഷനരി ഓന്
ഇതെപ്പാ ഇനി കൊണ്ടേരിയാ, പോയിട്ട് വാങ്ങിയിട്ട് വാ.
പോയി ചോത്തു.
കൊണ്ടേലും ചെയ്യും. അത് ഇരുപത്തിനാല്.
കൊണ്ടേരി ഒരു മണിക്കൂറാവേ വൈഷ്ണു, പോയിട്ട് വാങ്ങിക്കോ.
എന്ന് രാവിലെ കഷ്ടപ്പെടുന്നു.
ഈ മനുഷ്യ വയറ് അറിഞ്ഞത്
എനിക്കേ ഇല്ല.
ഇതില്ലേ
ഞാൻ
വെറുതെയായി.
ഒരു മുനിങ്ങും വേണം.
ഇതാ ഞണ്ട് ബിരിയാണി നാക്കറേഞ്ഞി ഇങ്ങോട്ടെല്ലാം എടുത്തിട്ടെ.
ഇത് പൊരിച്ചിട്ട് അങ്ങ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി മസാലയിൽ പൊരിച്ചിട്ടിട്ടിട്ട്
ഇന്നലെ എന്ത് രസമുണ്ട്.
വയറ് വെറുതെ ഇതായി.
അമ്മമ്മ? എല്ലാ ദിവസവും ഒരേപോലെ ആവണം. ഇന്നലെ നല്ല രസമില്ലേനു, അതുപോലെ ഇന്ന് ആവണമെന്നില്ല.
നിങ്ങളെ അഭിപ്രായം പറയാണ്ട് വേണ്ടുന്ന
നമ്മൾ പരീക്ഷിച്ച് നോക്കുന്നില്ലേ ഏതൊക്കെ ടേസ്റ്റ് ഏതൊക്കെ ടേസ്റ്റ് ഇല്ലാത്തതെന്ന്. നിങ്ങളെന്ത് ഇങ്ങനെ പറയുന്നേ?
ബിരിയാണി ഓനും വാങ്ങിക്കൊടുത്തേ പൈസ.
വേഗം പറഞ്ഞോട് പറിച്ചേ.
എന്താ
എൻ്റെ അടുത്ത് പൈസ ഇല്ല,
ആ
വയറ് വെറുതെ കാണിക്ക് മനുഷ്യന്.
ചോറൊന്നുമില്ല. ശരാ സാലഡ് വരെ ആക്കി വെച്ചിട്ടില്ല ഈ ഗതികേട്.
ബിരിയാണി മേടിച്ചാലേ ലാഭമുള്ളൂ. ഇതെല്ലാം തീർക്കണ്ടേ?
ചോറ് തേച്ചു, സാലഡ് അച്ചാറും
ആ ബിരിയാണി തിന്നാൻ പറ്റില്ല, മണം.
അല്ല.
അപ്പം ഞാൻ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയപ്പോൾ ഒരുപാട് പേര് ഞാൻ ഉണ്ടാക്കിയ വേൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല ഇനി അവരൊക്കെ ഫ്ലോപ്പായിട്ടും അടിപൊളിയാണെന്ന് പറയുന്നതാണോന്ന് അറിയില്ല. ഞാൻ എന്തായാലും അങ്ങനെ പറയില്ല. എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുള്ളൂ. മീൻസ് എൻ്റെ യൂട്യൂബ് ചാനലിലെന്ന് വെച്ചാൽ എൻ്റെ മെയിൻ മോട്ടോ എന്ന് വെച്ചാൽ ജെന്യൂനിറ്റിയാണ്. ഞാൻ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അപ്പോൾ ഞാൻ ആക്കിയപ്പോൾ ചിലപ്പോൾ മേ ബി ഞാൻ ആക്കിയതിൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോ എന്ന് എനിക്കറിയില്ല. ബട്ട് ഞാൻ ആക്കിയതുപോലെ തന്നെ സെയിം റെസിപ്പിയിൽ യൂട്യൂബിൽ വീഡിയോസ് ഉണ്ട്. ബട്ട് അവർ നല്ല രസമുണ്ട് എന്നാണ് പറയുന്നത്. അതാണ് എനിക്ക് ഡൗട്ട്. പിന്നെ ഞാനിതുവരെ ക്രാബ് ബിരിയാണി പുറത്തുനിന്ന് കഴിച്ചിട്ടില്ല. മീൻസ് കണ്ണൂർ ജില്ലയിൽ എവിടെയെങ്കിലും ക്രാബ് ബിരിയാണി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുമോ, എനിക്ക് പോയി കഴിക്കണം, എനിക്കറിയണം. പക്ഷെങ്കിൽ ഞാൻ ഉണ്ടാക്കിയത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവുമോ മേ ബി, അതായിരിക്കാം ഇങ്ങനെയൊരു ഇതിൽ വന്നത്, എനിക്കറിയില്ല. ബട്ട് ഞാൻ ഉണ്ടാക്കിയ പോലെ കുറേ ആളാക്കിയത് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. അവർ നല്ലതാണ് പറഞ്ഞത്. ബട്ട് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ആക്ച്വലായിട്ടുള്ള ക്രാബ് ബിരിയാണി ഞാൻ കഴിച്ചിട്ടുമില്ല. അപ്പോൾ ആരെങ്കിലും പ്ലീസ് കമൻറ്റ്, ആർക്കെങ്കിലും ക്രാബ് ബിരിയാണി കണ്ണൂർ ജില്ലയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഷോപ്പിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്ന് എന്നോട് പറയും. എനിക്കൊന്ന് കഴിച്ചിട്ട് അറിയണം എന്താണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് എന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.